ചീകിത്തിരുകിയ പിലിത്തിരുമുടി എങ്ങിനുലഞ്ഞതടി കുറത്തി, എങ്ങിനുലഞ്ഞതടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളലഴിഞ്ഞനെടാ കുറവ, മുള്ളലഴിഞ്ഞനെടാ കുറവ. മൂക്കിൽ കിടന്നൊരു മൂക്കാണി മൂക്കുത്തി എങ്ങനെ പോയതടി കുറത്തി, എങ്ങനെ പോയതടി കുറത്തി. മൊന്തൈ.
ഹലോ, നമസ്കാരം. J R C radio white ആർമിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ഷിഫ്ന. ഇപ്പോൾ തിരുവാതിര കഴിഞ്ഞിറങ്ങിയ ഒരു ടീമാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം, ഏഹ് അവർ പരിചയപ്പെടാം. നിങ്ങളുടെ പേരെന്താണ്?
അർച്ചന, അനഘ, വിജിഷ, മാളവിക, ശ്രേയ, ഐശ്വര്യ, നീന, ശിച്ചില, ശിവാനി, അമൃത.
അപ്പോ നിങ്ങളിപ്പോ മത്സരം കഴിഞ്ഞ് ഇറങ്ങിക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരമായിരുന്നു, വളരെ നന്നായിരുന്നു.
ആരൊക്കെയാണ് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ടീച്ചേഴ്സൊക്കെ വളരെയധികം സപ്പോർട്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും വളരെയധികം സപ്പോർട്ടായിരുന്നു.
എത്ര ദിവസം എടുത്തു ഇത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്?
ഒരു മാസത്തോളം എടുത്ത് പഠിച്ച പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരു മാസം പ്രാക്ടീസ് ചെയ്തു.
വളരെ നന്നായിട്ട് മത്സരിച്ചു. അപ്പോൾ ഇത് നമ്മുടെ ജെ ആർ സിയിൽ ഉണ്ടായിരുന്ന ശ്രേയാ നിതീഷാണ്. അപ്പോൾ നമുക്ക് ചോ-
അടിപൊളിയായിരുന്നു മത്സരം. ഞങ്ങൾക്ക് സ്റ്റേജിൽ കയറാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതൊക്കെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ റെഡി ആയി വന്നു. പിന്നെ മാളു ചേച്ചിയാണ് ഏറ്റവും വലിയത്. മാളു ചേച്ചിയാണ് ഞങ്ങളെ എല്ലാരെയും ഓക്കെ ആക്കി കൊണ്ടുവരുന്ന ഒരാൾ. പിന്നെ മിസ്സുമാര് മിസ്സുമാര് അടിപൊളിയാണ്. അനിഷ മിസ്, സ്മിത ടീച്ചർ, പിന്നെ സാറുമാരെല്ലാവരും അടിപൊളി. ഞങ്ങൾക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ പിന്നെ സ്റ്റേജിൽ കയറാൻ ഓക്കെ ആയിരുന്നു.
അപ്പോൾ റിസൾട്ട് വരുമ്പോഴും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കാണ്.
J R C Radio White Army എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.